Hello everyone, welcome back to my YouTube channel. അപ്പം ഇന്നൊരു ഇൻട്രസ്റ്റിംഗ് വ്ളോഗാണ്. അപ്പം ഇന്ന് ഞങ്ങളെല്ലാവരും തായിഫൊക്കെ പോവുകയാണ്. അപ്പോൾ വീടൊക്കെ ഫ്രഷാക്കി അതിൻ്റെ വേസ്റ്റ് കൊടുന്നിടാൻ വേണ്ടിയിട്ട് വന്നതാണ് ഞാൻ. വേസ്റ്റൊക്കെ കൊടുന്നിട്ട് പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാം ഫ്രഷായിട്ട് നമ്മളെ വണ്ടി 6 മണിക്ക് വരണ്ടെന്ന് പറഞ്ഞ വണ്ടി 6 മണിക്ക് എത്തിയിട്ടില്ല. അപ്പം 6:30-ക്ക് എത്തിയത്. അപ്പം ഞാൻ വണ്ടിനെ വെയിറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം നോക്കണേ നമ്മളെ വണ്ടി വന്നിക്കണമെന്ന് ഇങ്ങനെ പുറത്തൊക്കെ നോക്കണം. അങ്ങനെ 6:30 ആയപ്പോൾ തന്നെ നമ്മളെ വണ്ടി എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഫുഡൊക്കെ ഇവിടുന്ന് ഉണ്ടാക്കി കൊണ്ടുപോകണം ചെയ്യണത്. വൈക്കുന്ന കടയിൽ നിന്നൊന്നും വാങ്ങിയിട്ടൊന്നും തിന്നാനാവില്ല വിചാരിച്ചുകൊണ്ട് അത്യാവശ്യമുള്ള ഫുഡൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊണ്ടുപോവാണ് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ പോലെ ഒന്നല്ല, മരുഭൂമി, സൗദി അറേബ്യ എന്ന് വെച്ചാൽ മരുഭൂമി എന്നുള്ള ചിന്താഗതിയൊക്കെ ഇപ്പോൾ മാറിയിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത പച്ചപ്പൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം നന്നായി എൻജോയ് ചെയ്തൊക്കെ തന്നെ പോയത്. കുറേ കാണാൻ കാഴ്ചകളൊക്കെ ഉണ്ടായിനി. പിന്നെ നമ്മൾ വൈക്കിറങ്ങിയിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും കാണാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വൈക്കിറങ്ങിയിട്ട് കാണാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ പോണത്.
അങ്ങോട്ട് എത്തൂല. ഇപ്പച്ചിന്റെ
അങ്ങനെ നമ്മൾ 1.5 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളിപ്പോൾ എന്താ നമ്മൾ നാടത്തെ പോലത്തെ ഒരു റോഡിലെത്തിയിട്ടുണ്ട്. എന്താ ഒരു ചുരത്തും എത്തിയിട്ടുണ്ട്. എനിക്ക് ഈ റോഡ് കണ്ടപ്പോൾ നമ്മളെ നാടത്തെ ഫീലാണ് തോന്നിയത്. അപ്പോൾ എന്താണ് അതിലൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഏകദേശം നമ്മൾ തായിഫിലെത്തിയിട്ടുണ്ട്. തായിഫിൻ്റെ തുടക്കം എന്നൊക്കെ പറയാം, അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ല ഒരു പ്ലേസ് കണ്ടപ്പോൾ നമ്മൾ ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. നമ്മളൊന്നും തിന്നിട്ടില്ല, നമുക്കെല്ലാവർക്കും നന്നായി വിശക്കണമുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ കൊണ്ടുവന്നത് എന്തെങ്കിലുമൊക്കെ തിന്നാ വിചാരിച്ചായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ വെയിലാണെങ്കിലും കൂടിയിട്ട് നല്ല തണുപ്പുണ്ട്, നല്ല തണുത്ത കാറ്റുണ്ട്. അപ്പോൾ മരത്തിൻ്റെ മറവിൽ നല്ല തണലുണ്ട്. അപ്പോൾ നമുക്ക് അവിടെയൊക്കെ ഇവിടെ എവിടെയെങ്കിലും ഇരുന്നിട്ട് തിന്നാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളിനി ഏകദേശം നമുക്ക് എന്തായാലും ഒരു വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ അങ്ങനെ നിന്നു.
ഇവിടെ ഞങ്ങള് ചോർന്നില്ല. പക്ഷെ ഞാനിവിടെ
അങ്ങനെ അവിടുത്തെ ഫോട്ടോ എന്താ വീഡിയോ ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പോകാൻ വേണ്ടിയിട്ട് വണ്ടി കയറാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് നിറച്ച് കുരങ്ങന്മാരെ കാണുന്നത്. കുരങ്ങന്മാരെ നമുക്ക് നാട്ടിൽ തന്നെ ഇഷ്ടമാതിരി കാണാം. പക്ഷേങ്കിൽ നമ്മളെ നാട്ടിലത്തെ കുരങ്ങന്മാരെ പോലെയല്ല ഇവിടെയുള്ള കുരങ്ങന്മാർ. അപ്പോൾ ഞാൻ വിചാരിച്ച് നമ്മളെ നാട്ടിലത്തെ പൂച്ചകളെ പോലെ തന്നെയാണ് ഇവിടുത്തെ പൂച്ചകൾ. അപ്പോൾ കുരങ്ങന്മാർക്കും അതേപോലെ ആയിരിക്കും എന്ന് വിചാരിച്ചിങ്ങനെ പോകാൻ നിൽക്കുന്നത്. അപ്പോഴാണ് ശ്രദ്ധിച്ച് നോക്കുമ്പോൾ നല്ല അത്യാവശ്യം മാറ്റം തോന്നിയത്. നമ്മളെ നാട്ടിലത്തെ കുരങ്ങന്മാരെക്കാട്ടിലും തടിയും ഒക്കെ ഉണ്ട്. അത്ര വൃത്തി തോന്നിയില്ല എനിക്ക് ഇവിടുത്തെ കുരങ്ങന്മാർ, തടിയൊക്കെ ഉണ്ടെങ്കിലും കൂടിയിട്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇതേമാതിരി ഓരോരുത്തരിങ്ങനെ വരുന്നോലൊക്കെ ഫുഡ് കഴിച്ചിട്ട് വേസ്റ്റൊക്കെ ഇവിടെ ഇടലുണ്ട്. അതൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുകയാണ് ഇവർ. അതെല്ലാം കഴിഞ്ഞിങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മളെ നേരെ ഓപ്പോസിറ്റ് റോഡിൻ്റെ ഓപ്പോസിറ്റ് നിറച്ച് ക്യാറ്റ്സ് കണ്ടത്. അപ്പം അതിന് എന്താ നിറച്ച് പൊഴുത്ത കായുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറിച്ച് വിചാരിച്ച് ഇങ്ങനെ പോയത്. നല്ല മുള്ളുണ്ടായിരുന്നു.
നമ്മൾ കുറച്ചൊക്കെ പറിച്ച്, അങ്ങനെ കൂടുതലൊന്നും പറിച്ചില്ല. അങ്ങനെ നോർമൽ കൈ കൊണ്ട് കൈമ എന്തെങ്കിലും ഇടാതെ പറിച്ചാലും പറ്റില്ല, അത്രത്തോളം മുള്ളുണ്ട്. അപ്പോൾ കടയിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ ക്യാറ്റസ്, പക്ഷേ ഇതുവരെ ഞാൻ തിന്നു നോക്കിയിട്ടൊന്നുമില്ല. വലിയ ടേസ്റ്റ് ഇല്ല എന്നൊക്കെ പറയണ കേട്ടോ, ഇനി എന്താണെന്നറിയില്ല. അപ്പോൾ എന്താണെങ്കിലും കുറച്ചൊക്കെ നമ്മൾ പറിച്ചിട്ട് കീസിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതാ പുളിയാണെന്നൊക്കെ പറയുന്നുണ്ട് കാക്കു. വെറുതെ നമ്മളെ പറ്റിക്കാൻ വേണ്ടി പറയുകയാണെന്ന് നമുക്ക് മനസ്സിലായി, എന്നാലും ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കാൻ വിചാരിച്ചു. അപ്പോൾ ഒന്ന് പൊട്ടിച്ച് നോക്കുകയാണ്. അപ്പോൾ അതൊന്നും ഒന്നിനും പറ്റാത്തൊരു സംഭവമാണ്, എന്തോ ഒരു മരം, എന്താണെന്നറിയില്ല. അപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട് നമുക്ക്. പിന്നീട് നമ്മൾ എത്തിയത് ഈ കവാടത്തിൻ്റെ മുന്നിലാണ്. ബാബു അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ പള്ളിൻ്റെ മുന്നിലാണ് നമ്മളെത്തിയത്. അവിടെ എത്തിയപ്പോൾ പിന്നെ ളുഹർക്ക് ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി ആണുങ്ങളൊക്കെ നിസ്കരിക്കാൻ കയറിയപ്പോൾ നമ്മളും തന്നെ പെണ്ണുങ്ങൾക്കുള്ള നിസ്കാര ഏരിയ ഉണ്ടോയെന്ന് തപ്പി നോക്കിയേന്. അങ്ങനെ നമുക്ക് ഒതു കൊടുക്കാനുള്ള സൗകര്യമൊക്കെ കിട്ടി. അങ്ങനെ അവിടെ തന്നെ നിസ്കരിക്കാനുള്ള സൗകര്യമൊക്കെ കിട്ടി. അങ്ങനെ നമ്മൾ ഓരോരുത്തരായി നമ്മളെല്ലാവരും അവിടെ നിന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തിറങ്ങി. അപ്പോൾ പള്ളിൻ്റെ മുന്നിൽ കുറേ കച്ചവടക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോന്നിങ്ങനെ നമ്മൾ നോക്കിക്കൊണ്ടെന്നെങ്കിലും കൂടുതലൊന്നും വാങ്ങിയില്ല. അപ്പോൾ കുറച്ച് മുന്തിരിയൊക്കെ വാങ്ങി, അല്ലാതെ നട്ട്സ് ഐറ്റംസോ അങ്ങനത്തെ ഇതൊന്നും നമ്മൾ വാങ്ങില്ല. പിന്നെ നമ്മൾ അവിടുന്ന് പോന്നു. പിന്നീട് ത്വായിഫിൽ ബലദ് മാർക്കറ്റിൻ്റെ ഉള്ളിൽ വെളിയങ്കോട് ഉമർ ഖാദി നിർമ്മിച്ച പള്ളിയാണ് ഈ കാണുന്നത്. മസ്ജിദുൽ ഹുനൂത്ത് എന്ന പേരിലാണ് ഈ പള്ളി ഇപ്പോൾ അറിയപ്പെടുന്നത്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു അറബി വന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഈത്തപ്പഴം തന്നു. അങ്ങനെ എല്ലാവരും ഓരോ ഈത്തപ്പഴത്തിൻ്റെ ബോക്സൊക്കെ എടുത്തു. പിന്നീട് നമ്മൾ ബലദിൻ്റെ ഉള്ളിൽ തന്നെ ഒരു പഴയ വീട് ഹോട്ടലാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. അവിടെ കുറേ പഴയ പുരാതന വസ്തുക്കളൊക്കെ വെച്ചുകൊണ്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അത് കാണാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി.
ഇങ്ങനത്തെ താമ്പാള കണ്ടിട്ട് പയറടിയാണ്.
ഇതെന്താ?
അതാണ് കഞ്ഞിക്കുറുക്കല്ല.
ആ സംഭവം കഞ്ഞി കൊടുക്കാം. സാധനം തിരിച്ചു പറഞ്ഞാൽ സംഖ്യ ആൾക്ക് കഞ്ഞി കൊടുക്കാം. ആ, ഒന്ന് പൊട്ടിച്ചോക്കാം.
ഞാൻ കാണാതെ പറഞ്ഞതാണ്. ആണെന്ന് എനിക്ക്.
പിന്നീട് നമ്മളതാണ് നമ്മളെ കുട്ടികൾക്ക് ഏറ്റവും ഇൻട്രസ്റ്റ് ആയതെന്ന് വെച്ചാൽ ഏറ്റവും ഇൻട്രസ്റ്റ് ആയത് ഇപ്പോൾ നമ്മൾ പോണത് സൂക്കാണ്. സൂലാന്ന് പറഞ്ഞപ്പോൾ തന്നെ കുട്ടികൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഭയങ്കര ഇൻട്രസ്റ്റ് എന്ന് വെച്ചാൽ നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഓലും ഡോൾഫിനെ ശരിക്കും കാണാലോ തൊടാലോ എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ ഭയങ്കര സന്തോഷത്തിലേനു. പക്ഷേ ഇങ്ങനെ ഡോൾഫിനെ തൊടാനൊന്നും നമുക്ക് ടൈം കിട്ടില്ല. ടൈം കിട്ടില്ല മീൻസ് കുറച്ച് വൈകി കഴിഞ്ഞാൽ എന്താ അത് അവിടെ ക്ലോസ് ആക്കും. അപ്പോൾ പിന്നെ നമ്മൾ എൻട്രി ടിക്കറ്റുമ്മ കാണാൻ പറ്റിയത് മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളതിന്. എന്നാലും ഓല് ഭയങ്കര ഹാപ്പിയിലേന്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് സൂ ഒന്ന് കാണാം.
ശംഭു. ആ, അതിന്റെ പേര്. ആ.
ഫോട്ടോ എടുത്തോ. സിംഹ സിംഹ.
നീച്ചിക്കടാ.
രാജാവേ രാജാവേ, ഇന്ത്യ സിംഹം രാജാവേ.
രാജാവാന്നൊന്നും ഇപ്പൊ അതിനെ പറയില്ല അത്ര.
എടുത്താ.
ആരാന്നേ?
ആഫ്രിക്കയിൽ അതിന്റെ മുകളിലൊക്കെ ഉണ്ട്.
അല്ലാത്ത അതൊക്കെ അതിന് ജീവല്ലാതെ കിടക്കണേ.
അതിന് മുകളിലൊരുത്തൻ കിടക്കണ നിങ്ങൾ കണ്ടോ?
എവിടെ എന്റെ മുകളില്?
ആകെ ആവശ്യം ക്ഷീണത്തിലാ.
അവിടെ ഇരുന്ന്
ഓൻ അതിലും വലുതൊക്കെ കണ്ടാണെന്ന് അറിയാം. അതിലും വലുതൊക്കെ കണ്ടാണ് ഓൻ പറയണതേ.
ഇവന്റെ ഒരു ധൈര്യല്ലേ, ഓന്റെ ഒരു ധൈര്യം. മൂന്നാലെണ്ണുണ്ട്.
അതിലുണ്ട് സംഗതി. അതിന്റെ വാതിലുള്ളിൽ പോയി കളി ഞാൻ പോയാലേ ഇവിടെ കിടക്കും.
ഇവർക്കൊക്കെ തിന്ന ല്ലേ?
കമ്പിയാണ്.
ഇതെന്താ സാധനം?
ഇപ്പൊ തവാഫ് ചെയ്ത് കൊണ്ടേ നിൽക്കും. പോരി കഴിഞ്ഞ അത്ര തന്നെ ഉള്ളൂ. ഓന് തവാഫ് ചെയ്യാം.
രണ്ടെണ്ണം.
വെള്ളം കൃഷ്ണമണിയാ.
ഇതിന്റെ പേര് വരാ.
ഇതിനും കണ്ടില്ലല്ലോ.
അതല്ല, ഇവിടെ കാണിച്ചു കൊടുത്താൽ മതി.
അതാ ആ അടുപ്പെടുത്തോ. ഹായ്.
അത് ഐറ്റങ്ങൾക്ക് എന്തേലും ഇല്ലോ.
ആനക്ക് തിന്നാൻ കൊടുക്കണം. ആണ് വരും, തുമ്പിക്കൈ വരും.
നോക്കി.
ഇത് പഴം കാണിച്ചു കൊടുത്താൽ ഇവിടേക്ക് കൊണ്ടുവരും. അത് തുമ്പിക്കൈ.
ആ
പഴല്ലോ.
ആ, ഞാൻ പഴം എടുത്ത് പോരാൻ മതി, അവിടെ വാങ്ങി വെച്ചല്ലോ.
അഞ്ചാഞ്ഞ് നോക്ക് ചിരിച്ചേർന്ന്.
പഴം കാണിച്ചു കൊടുത്താൽ ഇവിടേക്ക് കൊണ്ടുവരും, ഇവിടേക്ക്.
ആ.
അവിടെ ഞാനൊക്കെ വെള്ളത്തിന് വെച്ച് കൊടുക്കണോക്ക. എന്താ അതിന്റെ വെറുതെ
വായ കൂട്ടേക്ക് പണിയാ.
പാവം നോക്കി.
തുമ്പി കൈ കൊണ്ട് ആട്ടണേ.
ഇനി ഇത് കൊടുത്തോക്കാ. എന്നാ ഇത് കുറച്ച് എടുത്ത് കണ്ട് കൊടുത്തോ.
അത് കൊടുത്തു.
എന്നാ പോരെ, ഇനി പോരെ.
ഇപ്പം എന്താണ്, സൂ ഒക്കെ ഏകദേശമൊക്കെ വട്ടം ചുറ്റി കണ്ടിട്ടുണ്ട്. പിന്നെ എല്ലാം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മളെ നാട്ടിലെ കാക്കനൊക്കെ പിടിച്ച് കണ്ട് കൂട്ടിലിട്ടിക്കണത്. അപ്പോൾ എന്താണെങ്കിലും ഞാൻ അങ്ങനത്തെ ഒന്നും എന്തായാലും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ എനിക്ക് നാട്ടിലത്തെ സൂവിനെ സംബന്ധിച്ചോളമൊക്കെ ഈ തായിഫിലെ സൂ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം അധികം മൃഗങ്ങൾക്കും നേരവണ്ണം വയറ് നിറച്ച് ഭക്ഷണം കിട്ടില്ല എന്ന് എനിക്ക് തോന്നിയത്. എന്താ ആനയൊക്കെ പറ്റി ക്ഷീണിച്ചൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ നമ്മൾ കൂട്ടിലിട്ട് വളർത്തുന്നുണ്ടെങ്കിൽ നേരവണ്ണം ഭക്ഷണം വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കാമെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിരുന്നപ്പോഴാണ് ഒരു ചങ്ങായി വന്നിട്ട് ഒരു പുലിക്കുട്ടിനെ കൊടുത്തത്. അപ്പോൾ അതിനെ കണ്ടപ്പോൾ കുട്ടികളൊക്കെ അതിൻ്റെ പിന്നാലെ പോയി അതിനെ കളിപ്പിക്കാൻ പോയി. അത് അതിനെ കളിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് വലിയൊരു മനുഷ്യൻ വരുന്നുണ്ടത്. അപ്പോൾ ഞാൻ വിട്ടുന്ന കണ്ടപ്പോൾ വിചാരിച്ചു ഇത്ര വലിയ മനുഷ്യനൊക്കെ ഉണ്ടോയെന്ന് വിചാരിച്ചു. അപ്പോൾ അടുത്തെത്തിയോളം മനസ്സിലായത് വെച്ച് കെട്ടേന്നുള്ളത്. പിന്നെ എന്താ നമ്മൾ അവിടെ ഒരു പാർക്ക് ഉണ്ടായിരുന്നു, ജസ്റ്റ് അതിലൊക്കെ ഒന്ന് പോയി. പിന്നെ സമയം 8:30 ഓരോരുത്തർ ഉറങ്ങൽ തുടങ്ങിയിരുന്നു. പിന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ.